റാഞ്ചിയിൽ വിൻസെന്റ് പോൾ സിസ്റ്റേഴ്സ് നടത്തുന്ന മാനസികമായി വെല്ലുവിളി നേരിടുന്നവരെയും ഭിന്നശേഷിക്കാരെയും പരിപാലിക്കുന്ന ചെഷർ ഹോം അന്തേവാസികളുടെ അടുത്തേക്ക് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഭക്ഷണവും വസ്ത്രവും നിരവധി സമ്മാനങ്ങളുമായി എത്തിയ നിമിഷങ്ങൾ അവർണ്ണനീയമായി. ഇതൊരു തിരഞ്ഞെടുപ്പ് തന്ത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജന്മദിനം ആ മക്കളോടൊപ്പം ആഘോഷിക്കുവാനാണ് മുഖ്യമന്ത്രിയും കുടുംബവും എത്തിയത്. 40ഓളം അന്തേവാസികൾക്ക് മന്ത്രിയുടെ ഭാര്യ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഒപ്പം ഭക്ഷണം കഴിക്കുവാൻ സഹായിക്കുകയും ചെയ്തു. കരുതലിന്റെ സന്ദേശവുമായി കരുണയോടെ ഒരു മുഖ്യനും കുടുംബവും. മുൻ രാഷ്ട്രപതി ശ്രീ അബ്ദുൽ കലാം കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ഈ ഭിന്നശേഷിക്കാരുടെ ഭവനം സന്ദർശിച്ചത് ഓർക്കുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഡോക്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യസ്തർ ഒരു പുഞ്ചിരിയോടെ മാത്രം ചെയ്യുന്ന ഏറെ ബുദ്ധിമുട്ടുള്ള ശുശ്രൂഷകളെയും അനുസ്മരിച്ചു. നിസ്വാർത്ഥതയോടെ പ്രതിഫലമില്ലാതെ ചെയ്യുന്ന ഈ ശുശ്രൂഷകൾ സമൂഹത്തിന് വലിയൊരു സേവനമാണെന്ന് പറയാനും മുഖ്യമന്ത്രി മറന്നില്ല. ഈ മഠത്തിന്റെ സുപ്പീരിയർ മലയാളിയായ സിസ്റ്റർ ഷേർലി ചെറിയാൻ DC ആണെന്നത് കേരളക്കരയ്ക്ക്, മലയാളികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ്. കാന്തമാലിലും ഒറീസയിലെ പല ഉൾഗ്രാമങ്ങളിലും നഴ്സായി ശുശ്രൂഷ ചെയ്തിരുന്ന സന്യാസിനിയാണ് സിസ്റ്റർ ഷേർലി. മുഖ്യമന്ത്രിയുടെ സ്വകാര്യ വിസിറ്റിന് പച്ച പരവതാനി വിരിച്ചത് ജില്ലാ പരിഷത്താണ്. National desk, Shekinah News.